ഹൃദ്രോഗ ചികിത്സയിൽ വിദഗ്ധ പരിചരണമൊരുക്കുന്ന മാർസ്ലീവ മെഡിസിറ്റി ഹൃദയ ചികിത്സയ്ക്കുള്ള വലിയ ചികിത്സാ കേന്ദ്രമായി മാറുമെന്ന് ഫ്രാൻസിസ് ജോർജ് എംപി പറഞ്ഞു. ലോക ഹൃദയാരോഗ്യ ദിനത്തോടനുബന്ധിച്ച് മാർസ്ലീവ മെഡിസിറ്റിയിൽ കാർഡിയോളജി വിഭാഗത്തെയും കാർഡിയാക് സർജറി വിഭാഗത്തെയും യോജിപ്പിച്ച് ഡിപ്പാർട്ട്മെന്റ് ഓഫ് കാർഡിയാക് സയൻസിന്റെ പ്രഖ്യാപനം നിർവഹിക്കുകയായിരുന്നു എംപി.
പാലാ മാർ സ്ലീവാ മെഡിസിറ്റിയിൽ ഡിപ്പാർട്ട്‌മെന്റ് ഓഫ് കാർഡിയാക് സയൻസസിന്റെ പ്രഖ്യാപനം ഫ്രാൻസിസ് ജോർജ് എംപി നിർവഹിച്ചു.
ഡിപ്പാർട്ട്‌മെന്റ് ഓഫ് കാർഡിയാക് സയൻസസ് എന്ന ഒറ്റ കുടക്കീഴിൽ കൊണ്ടുവരുന്ന ഈ ചടങ്ങിൽ അങ്ങനെ ആ ഡിപ്പാർട്ട്മെൻറ്റ് ഒരു ഡിപ്പാർട്ട്മെൻറ്റായി മാറിയതായി അഭിമന്യ പിതാവിൻ്റെ അനുമതിയോടെ, ബഹുമാനപ്പെട്ട വൈദികരുടെ എല്ലാം അനുമതിയോടുകൂടി വളരെ സന്തോഷപൂർവ്വം വിനയപൂർവ്വം ഞാൻ അറിയിക്കുകയാണ്, എല്ലാവരെയും പ്രഖ്യാപിക്കുകയാണ്. ഇവിടെ അഭിമന്യ പിതാവും അതുപോലെ തന്നെ ഡോക്ടർ രാംനാഥ് നായിക്കുമൊക്കെ രാംദാസ് നായിക്കുമൊക്കെ സംസാരിച്ചപ്പോൾ ഹൃദയ സംബന്ധമായ കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടതിനെക്കുറിച്ചൊക്കെ എടുത്തു പറയുകയുണ്ടായി. ഇന്ന് നമ്മൾ ലോക ഹൃദയ ദിനം ആചരിക്കുന്ന അവസരത്തിൽ അദ്ദേഹം പറഞ്ഞു, ഈ പ്രാവശ്യത്തെ സ്ലോഗൻ എന്ന് പറയുന്നത് യൂസ് ഹാർട്ട് ഫോർ ആക്ഷൻ എന്നുള്ളതാണ്. അതിലെന്തൊക്കെയാണ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് എന്നുള്ളതിനെക്കുറിച്ച് അദ്ദേഹം പറയുകയുണ്ടായി. തീർച്ചയായിട്ടും 2 കോടി ജനങ്ങൾ ഒരു വർഷം ലോകത്ത് ഹൃദയ സംബന്ധമായ പ്രശ്നങ്ങൾ മൂലം മരിക്കുന്നു, മരണപ്പെടുന്നു എന്ന് പറയുമ്പോൾ
ഹൃദയപൂർവ്വം രോഗികളോട് സംസാരിക്കുന്ന ഡോക്ടർമാരും ഉന്നത നിലവാരത്തിൽ ചികിത്സ നൽകുന്നതുമാണ് ആശുപത്രിയിലെ ഹൃദ്രോഗ വിഭാഗത്തെ മികവുറ്റതാക്കുന്നതെന്ന് അധ്യക്ഷത വഹിച്ച പാലാ രൂപത ബിഷപ്പ് മാർ ജോസഫ് കല്ലറങ്ങാട്ട് പറഞ്ഞു.
ലോക ഹൃദയ ദിവസത്തിൻ്റെ പ്രത്യേകതകളെക്കുറിച്ചും ഹൃദയത്തെ നമ്മൾ സംരക്ഷിക്കേണ്ടതിൻ്റെ പ്രാധാന്യത്തെക്കുറിച്ചുമൊക്കെയാണല്ലോ അവർ ഇവിടെ നമ്മളോട് സംസാരിച്ചത്. എനിക്ക് 2-3 നിമിഷങ്ങൾ മതി. ഇതുപോലെ ഒരു നല്ല ടീം ഓഫ് ഡോക്ടേഴ്സിനെ കിട്ടാനായിട്ട് ഞങ്ങൾ നിരന്തരമായിട്ട് പ്രാർത്ഥിച്ചുകൊണ്ടാണിരുന്നത്. പ്രാർത്ഥനയുടെ ഫലമായിട്ടാണ് ഞങ്ങൾക്ക് ഈ ടീമിനെ ഇതുപോലെ ഇവിടെ കിട്ടിയത്. ഇവിടെ പുറത്ത് ഈ ഹോസ്പിറ്റലിനെ കുറിച്ച് വർത്തമാനം പറയുന്നവരൊക്കെ സംസാര വിഷയമാക്കുന്നുണ്ട്. ഡോക്ടർ രാംദാസും ഡോക്ടർ രാജി ജോർജും ഡോക്ടർ ജെയിംസും ഡോക്ടർ ബിബിയും ഡോക്ടർ രാജീവും ഡോക്ടർ കൃഷ്ണനും ഡോക്ടർ നിതീഷും. അത് വലിയൊരു ടീമാണ്. ഇങ്ങനെയൊരു ടീം ഇവിടെ വേണമെന്ന് നമ്മുടെ ബഹുമാനപ്പെട്ട CEO Justin സാറും MD അച്ഛനും മറ്റ് അച്ഛന്മാരും മാഡവും ഒക്കെ അനേക തവണ നമ്മളുടെ സമ്മേളനങ്ങളിൽ പറഞ്ഞിട്ടുണ്ട്, സംസാരിച്ചിട്ടുണ്ട്.
കാർഡിയാക് സയൻസസ് വിഭാഗത്തിന്റെ പ്രവർത്തനങ്ങൾ സീനിയർ കൺസൾട്ടന്റും കാർഡിയാക് സയൻസസ് വിഭാഗം ഹെഡുമായ ഡോക്ടർ രാംദാസ് നായിക് വിശദീകരിച്ചു. ആശുപത്രി managing director Monsignor Doctor Joseph Kaniyodickal, consultant Doctor Rajeev Abraham എന്നിവർ പ്രസംഗിച്ചു. ഹൃദ്രോഗ ചികിത്സയിൽ സമഗ്രവും സംയോജിതവുമായ ചികിത്സയും ഗവേഷണവും ഒരുക്കുന്ന ഡിപ്പാർട്ട്മെന്റ് ഓഫ് കാർഡിയാക് സയൻസസ് വിഭാഗത്തിൽ 8 കാർഡിയോളജിസ്റ്റുകൾ ഉന്നത നിലവാരത്തിലുള്ള ചികിത്സയ്ക്ക് നേതൃത്വം നൽകുന്നു. കഴിഞ്ഞ 5 വർഷത്തിനിടെ ഹൃദ്രോഗ ചികിത്സാ വിഭാഗത്തിൽ 65,000-ൽ പരം ആളുകൾ ചികിത്സ തേടിയിരുന്നു. Multi disciplinary team, advanced diagnostic and treatment team, comprehensive രോഗി പരിചരണം, telemedicine, audits and quality standards എന്നിവയും പ്രത്യേകതയാണ്. സാമൂഹിക പ്രതിബദ്ധതയുടെ ഭാഗമായി സമൂഹത്തിനായി ഹൃദ്രോഗം കുറയ്ക്കുന്നതിനുള്ള ബോധവൽക്കരണവും ലക്ഷ്യമിടുന്നു. കാർഡിയാക് സയൻസസ് വിഭാഗത്തിന്റെ പ്രഖ്യാപനത്തോടനുബന്ധിച്ച് മാർസ്ലീവ മെഡിസിറ്റിയിൽ ചികിത്സ തേടിയവർക്കായി ആരോഗ്യമുള്ള ഹൃദയം എന്ന വിഷയത്തിൽ ബോധവൽക്കരണ പരിപാടിയും നടത്തി. സീനിയർ കൺസൾട്ടന്റുമാരായ doctor Raju George, doctor James Thomas, senior കൺസൾട്ടന്റും cardiac സർജനുമായ doctor Krishnan C, senior കൺസൾട്ടന്റും cardiac അനസ്തറ്റിസ്റ്റുമായ doctor Nitish PN എന്നിവർ ചർച്ചയിൽ പങ്കെടുത്തു. ലോക ഹൃദയ ദിനത്തിന്റെ ഭാഗമായി പൊതുജനങ്ങൾക്കായി ഫിറ്റ്നസ് ചലഞ്ചും നടന്നു. i4U news, Pala.